മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ശബരിമല സ്വർണ കവർച്ച സിബിഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ക്ഷേത്രം സംരക്ഷണ സമിതി തിരൂർ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നാമജപയാത്രയും ധർണയും സംഘടിപ്പിച്ചു. വണ്ടൂർ ആഞ്ജനേയ ആശ്രമം മഠാധിപതി സാംപൂജ്യ സ്വാമി രാമാനന്ദനാഥ ചൈതന്യ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൃക്കണ്ടിയൂരിൽ നിന്ന് നാമജപയാത്രയും തിരൂർ ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ ധർണയും നടത്തി. വണ്ടൂർ ആഞ്ജനേയ ആശ്രമം മഠാധിപതി സാംപൂജ്യ സ്വാമി രാമാനന്ദനാഥ ചൈതന്യ ഉദ്ഘാടനം ചെയ്തു. ധാർമ്മിക മൂല്യമുള്ള സമൂഹ സൃഷ്ടിക്കായി ജാതി, മത, വർഗ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ക്ഷേത്രം സംരക്ഷണത്തിന് ഹൈന്ദവ സമാജം ഒന്നിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സി കെ ശശി, ചന്ദ്രൻ കോഴിക്കോട്, ഒ വേലായുധൻ, കൃഷ്ണൻകുട്ടി, ജമുന കൃഷ്ണകുമാർ, അംബിക അമ്മാൾ, ഗീതാ പാപ്പന്നൂർ, ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.